ഒരുപാട് ആൾക്കാർക്കുള്ള ഡൗട്ടാണ് കേട്ടോ, നമ്മൾ ഈ ഒരു ഹെയർ ഫാസിനേറ്റേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ഹെയർ ക്ലിപ്പൊക്കെ ഹെയർ ബോയൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ളത്. കുട്ടികൾ, ചില കുട്ടികൾ മുടിയില്ലാത്ത കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക? നമ്മൾ നോർമലി ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. അതായത് നമ്മൾ ഫാസിനേറ്റേഴ്സ് ആയാലും ഹെയർ ബോയ് ആയാലും ഹെയർ ക്ലിപ്പൊക്കെ ആയാലും ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം എലാസ്റ്റിക്കിൻ്റെ കൂടെയാണെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ ചെയ്യാറുണ്ട്. നമുക്കിത് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഹെയർ ആക്സസറീസിൻ്റെ മുകളിൽ നമ്മളിവിടെ ഇതിനെ റാന്നാണ് കേട്ടോ പറയൽ. നിങ്ങളെന്താ പറയലെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള ഹെയർ ബാൻഡിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു റാൻ്റെ മുകളിൽ, ഇതിപ്പോൾ ഞാൻ ഗോൾഡൻ കളർ ഡ്രസ്സാണല്ലോ, അപ്പോൾ ഞാൻ അതിൻ്റെ ഗോൾഡൻ കളറാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത് ഈസി ആയിട്ട് നമുക്ക് രണ്ട് ടൈപ്പിൽ മുടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഈ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ ഒരു റാൻ്റെ മുകളിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാം, ഈസി ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കൺഫ്യൂഷൻ ഉള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ എലാസ്റ്റിക് ആണെങ്കിൽ ആ എലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമുക്ക് സെറ്റ് ചെയ്യാം. എങ്ങനെയാണ് നോക്കാം. നോക്കാം. ചില കസ്റ്റമേഴ്സ് നമുക്ക് എലാസ്റ്റിക് സെയിം മാച്ചിങ് ആയിട്ടുള്ള എലാസ്റ്റിക് വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അതുപോലെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതുപോലെ എലാസ്റ്റിക്കിൻ്റെ ബാൻഡും കൂടെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് എലാസ്റ്റിക്കിന് അതിൽ ബോയ് ആണെങ്കിലും ഹെയർ ഫാസിനേറ്റേഴ്സ് ആണെങ്കിലും ഈസി ആയിട്ട് സെറ്റ് ചെയ്യാം.